ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുട്ടത്തോട് ഉപയോഗിച്ചുകൊണ്ടുള്ള കിടിലൻ ട്രിക്കുകളാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും മുട്ടത്തോട് പിന്നെ നിങ്ങൾ കളയുകയില്ല, അതെനിക്കുറപ്പാണ്. അത്രക്കും നല്ല കിടിലൻ റിസൾട്ടുകളാണ് നിങ്ങൾ ലൈവായിട്ട് തന്നെ കാണാൻ പോകുന്നത്. ചായക്കറ പിടിച്ച സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ കുക്കറിൻ്റെ അടിഭാഗവും എല്ലാം നല്ലതുപോലെ കറുത്തിരുണ്ട് വന്നിട്ടുണ്ടാകും. ഇതെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല പുതുമ നഷ്ടപ്പെടാതെ നല്ല പുതുപുത്തനാക്കി എടുക്കാം. ഈ വീഡിയോ കുറച്ച് ലെങ്തായിട്ട് തന്നെ ഉണ്ടാകും, എന്നാലും ഇതെല്ലാം നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായി ഞാൻ ഇവിടെ കുറച്ച് മുട്ടത്തോടാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അഴുക്കൊന്നും ഒട്ടും തന്നെ ഉണ്ടാവരുത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണം, എന്നാലേ നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണിത്. ഇനി നമ്മളിത് പൊടിക്കാനെടുക്കുന്ന മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിരിക്കണം. അപ്പോൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. മിക്സിയിൽ നമ്മൾ പൊടിക്കുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിനാണ് കേട്ടോ. നല്ല പുതു പുത്തനായി നല്ല തിളക്കത്തിൽ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ് നമുക്ക് കിട്ടും കേട്ടോ. ഇത് തന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് റിസൾട്ട്. ഇപ്പോൾ ഇത് ഇത് നല്ല ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പൊടിക്കുന്ന സമയത്ത് നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, അത് നല്ലതുപോലെ ഡ്രൈ ആയിരുന്നാൽ മാത്രമേ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നല്ല ഫൈനായിട്ട് തന്നെ നല്ല പൗഡറായിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇതിലോട്ട് നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ചെടികൾക്കും അതുപോലെ തന്നെ മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിനെല്ലാം ഇതിൽ നിന്നും കുറച്ച് എടുത്തതിന് ശേഷം അത് വെള്ളത്തിൽ കലർത്തി ചെടിയുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യമായത് കുറച്ച് കല്ലുപ്പാണ്. ഇത് നല്ലതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇത് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ കല്ലുപ്പ് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൻ്റെ കിടിലൻ റിസൾട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഇതും നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ കല്ലുപ്പ് പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതും ഞാൻ വേറെ വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും നല്ല ഫൈനായിട്ട് തന്നെ എനിക്ക് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് പല പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ഇനി ആദ്യത്തെ സൊല്യൂഷൻ തയ്യാറാക്കുവാനായി നമുക്ക് മുട്ടത്തോടും കല്ലുപ്പിൻ്റെ പൊടിയും ആവശ്യമാണ് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടും ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ മിക്സ് ചെയ്തെടുത്ത പൊടിയുണ്ടല്ലോ, ഇത് നമ്മൾ കഴുകാൻ പോകുന്ന ഏത് പാത്രത്തിലും കുറച്ചൊന്നിട്ട് നല്ലതുപോലെ നുരച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല പുതു പുത്തനാക്കി നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ ബാത്റൂമിലെല്ലാം ഉപയോഗിക്കുന്ന ബക്കറ്റ്, കോപ്പ ഇതെല്ലാം അഴുക്കി പിടിച്ച് ഒരു കറുത്ത കറ പോലെ ഉണ്ടാകുമല്ലോ, അതിലെല്ലാം ഈ പൊടിയൊന്ന് തൂക്കിക്കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല പുതുപുത്തൻ അതിൻ്റെ ആ വെണ്ണയൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ നമുക്കത് കഴുകിയെടുക്കാം കേട്ടോ. അത്രയ്ക്കും കിടിലൻ റിസൾട്ടാണ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മുട്ടത്തോട് പൊടിച്ചെടുത്തതും ഉപ്പും മിക്സ് ചെയ്ത ആ പാത്രത്തിലോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം കാണാം കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്തതുപോലെ നല്ല പതയായി നുരഞ്ഞു പൊന്തും. ഇപ്പോൾ ഇതാ ഈ പാത്രമാണ് കേട്ടോ ഞാൻ കറ കളയാനായിട്ട് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ കണ്ടില്ലേ, നല്ലതുപോലെ കറയുണ്ട്. ഇനി ഇതിൽ നിന്നും രണ്ട് ടീസ്പൂൺ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ നുരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലും കൂടുതൽ കറകളുള്ള പാത്രമാണെങ്കിൽ നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതൊന്ന് ചെറുതായിട്ട് നുരച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും ഇതെല്ലാം പോയി നല്ല വെട്ടിത്തിളങ്ങുന്ന, പുതുമ നഷ്ടപ്പെടാത്ത നല്ല തിളങ്ങുന്ന പാത്രമായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് ആ പാത്രമാണെന്ന് ഒരിക്കലും പറയില്ല. അതിൻ്റെ ആ പുതുമയോടുകൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പുറം ഭാഗവും നമുക്കതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉരക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മുഴുവനും ക്ലിയർ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ മാറ്റം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതുപോലെ നമ്മൾക്ക് ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ബക്കറ്റ്, കോപ്പ ഇതെല്ലാം നല്ല ക്ലീനാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ എല്ലാതും നല്ലതുപോലെ റിമൂവ് ആയി പോകും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല തിളങ്ങുന്ന നല്ല ക്ലീനായ നല്ല പാത്രമായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ പുതുമയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇതാ ഇവിടെ കുറച്ച് ഭാഗം കൂടിയുള്ളൂ. അതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ഫുൾ ക്ലിയർ ആയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഞാൻ കൂടുതൽ വെക്കാതെ വേഗത്തിൽ ഉരച്ചെടുത്തതാണ് കേട്ടോ. അത് സ്ക്രബ്ബർ ഉപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും ചെയ്യും. തിളക്കത്തോടു കൂടി നല്ല പുതുമയുള്ള നല്ല പാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കഴുകുന്നതിന് മുമ്പ് എത്രത്തോളം കറയുണ്ടായിരുന്നു എന്ന് നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? ഇപ്പോൾ ഇതാ ഈ ചായയുടെ കറ പിടിച്ച് നല്ലതുപോലെ ചുവന്ന കപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇത് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ എങ്ങനെയുണ്ട് എന്നൊന്ന് കണ്ടു നോക്കാട്ടോ. ഇതുപോലെ തന്നെ രണ്ട് ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ നുരച്ച് കൊടുക്കുക.
ഇതൊന്നും തന്നെ ഈ മിക്സ് പുരട്ടിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. വേഗത്തിൽ തന്നെ ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ കപ്പാണ് എന്ന് പറയാൻ തന്നെ പ്രയാസമാണ്. അത്രയും നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വെട്ടി തിളങ്ങുന്ന, നല്ല പുതുമ നഷ്ടപ്പെടാത്ത പുതിയൊരു കപ്പ് പോലെയുണ്ട് അല്ലേ? നല്ല പുതുമ നഷ്ടപ്പെടാതെ നല്ല പുതുപുത്തനായിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഇത് സ്റ്റീലിൻ്റെ പാത്രങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പാത്രത്തിനും, ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ബക്കറ്റ്, കപ്പ്, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ ഇതാ ഞാൻ കുക്കറിൻ്റെ അടിവശമാണ് കേട്ടോ. ഇതും നല്ല രീതിയിൽ കറുത്തു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആയി കിട്ടും. സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആകും കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് സമയം ഞാൻ സ്ക്രബ്ബർ ഉപയോഗിച്ചും ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വരുന്ന മാറ്റം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ആയി കിട്ടി. പിന്നെ ഇതിന്മേ എന്തെങ്കിലും എഴുത്തോ കുഴിയോ ഒക്കെ ഉള്ള ഭാഗങ്ങളാണെങ്കിൽ അതത്ര വേഗം അങ്ങ് റിമൂവ് ആവില്ല കേട്ടോ. കാരണം അത് കുഴിഞ്ഞല്ലേ ഇരിക്കണത്, അതുകൊണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ് ആണ് കേട്ടോ ഇത്. ഇതിലും അത്യാവശ്യം നല്ല കറയുണ്ട്. ഇതും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് നല്ല പുതിയ ഗ്ലാസ് പോലെ നമുക്കിതാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി വെച്ചാൽ ഇതുപോലെ കറ പിടിക്കുന്ന സമയത്തെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഉരച്ചു കൊടുത്ത് കഴുകിയാൽ മതി കേട്ടോ. ഇതെല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ തന്നെയാണ്. ഇനിയും ഇതുകൊണ്ട് ക്ലീനാക്കാൻ പറ്റിയ വേറെയും നല്ല ട്രിക്കുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീടുകളിലുള്ള എല്ലാ സാധനങ്ങളുടെയും പുതുമ നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഗ്ലാസ് നല്ല പുതുപുത്തൻ തിളങ്ങുന്ന ഗ്ലാസ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ വൃത്തിയാക്കാൻ കഴിയുക. നമ്മുടെ വീടുകളിൽ അഴുക്ക് പിടിച്ച് ഇരിക്കുന്ന സോസ് പാനൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആ പുറകുവശമെല്ലാം ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയതുപോലെ എല്ലാതും നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇനി അടുത്തതായി നമുക്ക് ഒരു കിടിലൻ സൊല്യൂഷൻ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായി ഒരു പാത്രത്തിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ ഞാൻ ഇതിലോട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് അര ടീസ്പൂൺ കോൾഗേറ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് മൂന്ന് ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ യോജിപ്പിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക.
ഇനി ഇത് നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, അതിലോട്ട് രണ്ടോ മൂന്നോ ടീസ്പൂൺ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെയുള്ള വേസും ക്ലോസറ്റും വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഈ പൈപ്പുകളും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്ലിയർ ആക്കി എടുക്കാം. നല്ല തിളങ്ങുന്ന രീതിയിൽ തന്നെ നമുക്കിതെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇത് തേച്ച് കഴുകുന്ന എല്ലാ സ്റ്റീലിൻ്റെ പാത്രങ്ങൾക്കും പുതിയൊരു തിളക്കം തന്നെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ പൈപ്പെല്ലാം നല്ല തിളക്കത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ പാത്രം കഴുകുന്ന സിങ്കെല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതെല്ലാം നിങ്ങൾ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സൊല്യൂഷൻ ഉണ്ടല്ലോ, ഇത് ബക്കറ്റിലോട്ട് ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു വെള്ള ഷർട്ട് മാത്രമാണ് കേട്ടോ വാഷ് ചെയ്തെടുക്കുന്നത്. ഒരു മൂന്ന് സ്പൂണോളമാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനിപ്പോൾ മുക്കി വെക്കാൻ പോകുന്നത് ഒരു വെള്ള ഷർട്ട് മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഈ അഴുക്ക് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയുള്ള ഏത് അഴുക്ക് പിടിച്ചതും മഞ്ഞക്കറയുള്ളതും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു ഷർട്ട് മാത്രം മുക്കി വെച്ചുകൊണ്ടാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് നേരം മുക്കി വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ക്ലിയറായി എടുക്കാം. ഇതിങ്ങനെ ചെയ്തെടുത്താൽ വെള്ളവസ്ത്രത്തിന് നല്ലൊരു വെണ്മ തന്നെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ അഴുക്കെല്ലാം പോയി നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ല വെള്ള വസ്ത്രമായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ മുട്ടത്തോടിൻ്റെ പൊടിയായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ തരിയെല്ലാം എവിടെ എവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായി നമുക്ക് കിടിലൻ ഒരു പൗഡറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കുവാനായി ഞാനൊരു ടിന്നിലോട്ട് മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ച ഉപ്പും മൂന്ന് ടീസ്പൂണ് രണ്ടും ഒരേ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ടത് രണ്ട് ടീസ്പൂൺ സോപ്പ് പൊടിയാണ് കേട്ടോ. ഇതും ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെയുള്ള മിക്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ബാത്റൂം കഴുകാനൊക്കെ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ക്ലീനിങ് കിടിലൻ പൗഡറായിട്ട് നമുക്കിതെല്ലാം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും തന്നെ കെമിക്കൽ അടങ്ങിയ ഹാർപ്പിക് ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ഒരാവശ്യം ഇല്ല കേട്ടോ. ഈ പൗഡർ ഉണ്ടല്ലോ, ഇതിലൊക്കെ ഒന്ന് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഉരച്ചു കഴിഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ.
ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാകുന്ന ഈ കരിമ്പനൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതുപോലെ ഉണ്ടാകുന്ന ഈ കരിമ്പൻ, അതുപോലെ മഞ്ഞക്കറകൾ, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ക്ലോസറ്റെല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമിലെ പൈപ്പ്, ഇതെല്ലാം നല്ല തിളക്കത്തിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാം. ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതെല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ എനിക്കിത് ഇതുപയോഗിച്ച് കഴുകിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെറുതെ പൈസ കൊടുത്ത് കെമിക്കൽ അടങ്ങിയ ക്ലീനിങ് സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും വീട്ടിലുള്ള ചെറിയ ചെറിയ ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ചെയ്തെടുത്താൽ നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഇനി നമുക്ക് പിന്നീട് കാണാം.